വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. വനാതിർത്തിയിൽ കുടിൽകെട്ടി താമസിക്കുന്ന വനവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയെ പിടികൂടാൻ കടുവ ശ്രമിച്ചു. പ്രദേശത്തെ നിരവധി വളർത്തുമൃഗങ്ങളെയും കടുവ കൊന്നു. വനംവകുപ്പ് മേഖലയിൽ ക്യാമറ സ്ഥാപിച്ചെങ്കിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞില്ല. കടുവയാണെന്നും പുലിയാണെന്നുമുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുകയാണ്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഒരു ഇടവേളയ്ക്ക് ശേഷം തോട്ടം മേഖലയായ ഗ്രാമ്പി വീണ്ടും കടുവ പേടിയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഗ്രാമ്പിയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചത്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ കടുവയെ നേരിട്ട് കാണുകയും ചെയ്തു. മനുഷ്യർക്ക് നേരെയും കടുവയുടെ ആക്രമണം ഉണ്ടായി. വനവാസി വിഭാഗക്കാരനായ രാജുവിന്റെ കുഞ്ഞിനെയാണ് കടുവ പിടികൂടാൻ ശ്രമിച്ചത്.
കടുവ വന്നു കഴിഞ്ഞ് കൊച്ചിനെ എടുക്കാനൊക്കെ നോക്കിയായിരുന്നു. അതിന് ഭയങ്കര ബുദ്ധിമുട്ട്, തീയിടാനൊന്നും ഇല്ല, വെട്ടമില്ല. ഷെഡ് അടിച്ചാണോ കിടക്കുന്നത്? ആ, ഷെഡ് അടിച്ചാണ്.
ഇവിടെ നിങ്ങൾ എത്ര പേര് താമസിക്കുന്നുണ്ട് ഇവിടെ?
ഞങ്ങൾ ഒരു റൂം മാത്രമേ ഉള്ളൂ.
പട്ടിയൊക്കെ പിടിച്ചോണ്ട് പോയി?
പട്ടിയൊക്കെ കൊണ്ടുപോയായിരുന്നു.
ബുധനാഴ്ച രാത്രി എസ്റ്റേറ്റ് ലയങ്ങൾക്ക് സമീപത്തെത്തി വളർത്തുമൃഗങ്ങളെ പിടികൂടി. എസ്റ്റേറ്റിലെ തൊഴിലാളിയായ മഹാദേവന്റെ രണ്ട് പശുക്കളെയാണ് കടുവ ആക്രമിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഒരു പശുവിന്റെ ശരീരം പാതി ഭക്ഷിച്ച നിലയിൽ തേയിലത്തോട്ടത്തിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു.
ഒരു മുരിക്കിടാവായിരുന്നു, ചത്ത് കിടക്കുന്ന കണ്ടായിരുന്നു. എന്നിട്ട് മറ്റേ ഫോറസ്റ്റിനെ വിളിച്ച് പറഞ്ഞു. ഫോറസ്റ്റുകാർ വന്ന് അതിന്റെ കാൽപ്പാടൊക്കെ നോക്കിയിട്ട് കടുവായെന്ന് ഉറപ്പിച്ച് പറഞ്ഞായിരുന്നു. അന്നേരം പറഞ്ഞു ക്യാമറ വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് ക്യാമറ വെച്ചിട്ടുണ്ട്. അതിനകത്തിന് പരിശോധിച്ചില്ല. ഇനി ഈ ഭാഗത്ത് തന്നെ കാണും. മൊത്തം കാടായിട്ടാണ് കിടക്കുന്നത്. എസ്റ്റേറ്റിൽ ആരും പണിക്കും പോകുന്നില്ല. മൊത്തം കാടായിട്ടാണ് കിടക്കുന്നത്.
പേടിയാണോ അവിടെ?
ആൾക്കാർക്ക് മൊത്തം പേടിയാ. കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതാ. പിള്ളേർ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ബസ്സില്ല. ഈ ജീപ്പുകാരാണെങ്കിൽ 2 കിലോമീറ്റർ അപ്പുറം ഇറക്കി വിടുന്നത്. അവിടെ നിന്ന് ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ പിള്ളേരൊക്കെ എടുത്തോണ്ട് പോകണമെങ്കിൽ പിന്നെ പാടാണ്.
തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. വണ്ടിപ്പെരിയാറിലെ വിദ്യാലയങ്ങളിൽ പോയി വരുന്ന കുട്ടികൾ 2 കിലോമീറ്ററോളം നടന്നു വേണം താമസ സ്ഥലത്തേക്ക് എത്താനും. ഇതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുമുണ്ട്.
ബുധനാഴ്ച രാത്രി 9:30 ആയപ്പോ ഒച്ച കേട്ടോണ്ട് പുറത്തിറങ്ങിയതാ. അന്നേരം പൂച്ചയെ പിടിച്ചോണ്ട് പോയി.
സ്ഥിരമായിട്ടുണ്ടോ?
ആ, സ്ഥിരമായിട്ടുണ്ട്.
ഇപ്പം ആശങ്കയുണ്ടോ?
ആശങ്കയുണ്ട്, പേടിയുണ്ട്, ജീവന് പേടിയുണ്ട്. എങ്ങോട്ട് ഇറങ്ങാൻ മേലാത്ത അവസ്ഥയാ.
അങ്ങനെ കൊറേ വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത, പേടിച്ചിട്ട് പുല്ലിന് പോലോ പാലും കൊണ്ട് പോലും പോകാൻ പറ്റത്തില്ല. ആൾക്കാർക്ക് ഭയവാ. കൊച്ചിനെ കൊണ്ട് സ്കൂൾ ബാലവാടി പോലും കൊണ്ടുവിടാൻ പേടിയാ.
ഇപ്പൊ കഴിഞ്ഞ 2 മാസം മുമ്പ് ചേച്ചിയുടെ പശുവിനെ കണ്ട് എന്താണ് സംഭവം?
ആ, പിടിച്ചു.
എങ്ങനെയാണ്?
അത് ഈ കാട്ടിലിട്ട് മുതുകിന് പിടിക്കുമായിരുന്നു.
കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയോ നിരീക്ഷണം ശക്തമാക്കുകയോ വേണമെന്നുള്ള ആവശ്യമാണ് പ്രദേശവാസികൾക്കുള്ളത്. ഇതിനിടയിൽ കടുവയാണെന്നും പുലിയാണെന്നുമുള്ള അഭ്യൂഹങ്ങളും നിലനിൽക്കുകയാണ്. കഴിഞ്ഞ 6 മാസം മുൻപാണ് ഗ്രാമ്പി അരണക്കൽ മേഖലയിൽ നിന്നും വനംവകുപ്പ് ഒരു കടുവയെ വെടിവെച്ച് കൊന്നത്. News bureau, Vandiperiyar.